Kottayam നഗരസഭയുടെ പെൻഷൻ ഫണ്ട് തിരിമറി നടത്തിയ ജീവനക്കാരൻ മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതിഷേധവുമായി DYFI രംഗത്ത്. kottayam ഗാന്ധി സ്ക്വയറിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ kottayam നഗരസഭയ്ക്കുള്ളിലേക്ക് ഗേറ്റ് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് തടഞ്ഞു. ഗേറ്റ് മറികടന്ന രണ്ട് പ്രവർത്തകർ പോലീസ് തടഞ്ഞതോടെ നേരിയ ഉന്തും തള്ളുമുണ്ടായി. ഈ സമയം ഇടത് കൗൺസിലർമാർ നഗരസഭ ഓഫീസ് മുന്നിലും പ്രതിഷേധ സമരം നടത്തി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രവർത്തകരെ പോലീസ് പിന്നീട് ഓഫീസ് പരിസരത്ത് നിന്നും നീക്കുകയായിരുന്നു. DYFI kottayam ജില്ലാ സെക്രട്ടറി ബി സുരേഷ് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഇത്രയും വലിയ അഴിമതി ഏതായാലും ഇതുപോലൊരു നഗരസഭയിൽ നടക്കുകയില്ല എന്നുള്ള കാര്യം ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും അറിയാൻ പറ്റും. അതുകൊണ്ട് ഇതിനൊത്താശ ചെയ്യുന്ന കൗൺസിലർമാരോ അല്ലെങ്കിൽ ഇതിനൊത്താശ ചെയ്യുന്ന ഭരണസമിതി അംഗങ്ങളോ അല്ലെങ്കിൽ ജീവനക്കാരോ സഹായമുണ്ട്. ആ കാര്യം യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് ഇത്രയും വലിയൊരു അഴിമതി നടത്താൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത് മൂന്ന് വർഷം അല്ലെ നാല് വർഷമായിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണസമിതിയും ഇങ്ങനെ ഒരു ചെയർപേഴ്സണുമൊക്കെ ഈ നഗരസഭയിൽ ഉണ്ടാവേണ്ടത്? തങ്ങളെ കൊണ്ട് ഈ നഗരസഭ ഭരിക്കാൻ പറ്റില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. എന്തിനാണ് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്?
ജില്ലാ president B Mahesh Chandran, C P M party area secretary B Sasikumar, DYFI block secretary Ajin Kuruvila Babu, president Athul John Jacob, ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് രാഹുൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഷീജ അനിൽ, മുൻ നഗരസഭാ ചെയർമാൻ പി ജെ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.